ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞങ്ങളുടെ നാട്ടിൽ ധനുമാസത്തിലെ thiruvathira എങ്ങനെയാണ് ആഘോഷിക്കുന്നത്, രാത്രിയിലെ thiruvathirakkali, ഉറക്കളപ്പമൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു, അതിലുള്ള പലരും പഠിക്കുന്നവരാണ്, അവരാദ്യമായിട്ടാണ് കളിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അവരുടെ കളിയും റിഹേഴ്സലും അതിൻ്റെ പ്രാക്ടീസും പിന്നെ നമ്മളെല്ലാവരും കൂടി ഓരോ പ്രോഗ്രാംസിൽ, ഞങ്ങൾ പുറത്തൊന്നും അങ്ങനെ പോയി പ്രോഗ്രാംസൊന്നും ചെയ്യത്തില്ല. നമ്മുടെ നാട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ വരുമ്പോൾ, അമ്പലങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങളും പരിപാടികളൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഈ കൂട്ടത്തിൽ കളിക്കുന്നവർ പലരും ആദ്യമായിട്ട് thiruvathira കളിക്കുന്ന ആളുകളാണ് കേട്ടോ. മുന്നേ പഠിച്ചിട്ടൊന്നുമില്ല, പിന്നെ കളിക്കാനൊന്നും അറിയത്തുമില്ല. പക്ഷെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പഠിച്ചിട്ട് കളിക്കുന്ന ആളുകളാണ് പലരും. പിന്നെ അറിയാവുന്ന ആളുകളുണ്ട്. നമ്മളുടെയൊക്കെ അമ്മൂമ്മമാർ, ആ ഒരു ജനറേഷനിലുള്ള ആൾക്കാരൊക്കെ പഠിപ്പിക്കുമായിരുന്നു thiruvathira കളിയൊക്കെ. അവരുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു, കളിക്കാൻ അറിയാവുന്നവർ, thiruvathira കളി പഠിപ്പിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഒരു ജനറേഷനിലേക്ക് ഇങ്ങനെ മാറി മാറി വരുന്തോറും അപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് ജനറേഷൻ ആണെങ്കിലും ഞങ്ങളുടെയൊക്കെ ഒരു അമ്മമാരുടെ ജനറേഷൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ജനറേഷനിലാണെങ്കിലും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട് thiruvathira കളിക്കുന്നവർ, പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ. ഞങ്ങൾ രണ്ടും ഈ കഥയും പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഗായക സംഘമാണ്. നമ്മളെ കളിക്കാൻ കൂട്ടത്തില്ല. പണ്ട് ചെറുതായിരുന്ന സമയത്തൊക്കെ നമ്മൾ കളിക്കാറുണ്ടായിരുന്നു. ഓരോ മത്സരങ്ങൾക്കൊക്കെ പോയി മത്സരിച്ച് സമ്മാനമൊക്കെ വാങ്ങിയിട്ടുള്ള വലിയ ടീമാണ് കേട്ടോ ഞങ്ങൾ. പക്ഷെ ഇപ്പോൾ കളിക്കാനായിട്ട് ആളുകൾ ഒരുപാടുണ്ട്. പാട്ട് പാടാനാണ് ആൾക്കാർക്ക് ക്ഷാമം. അപ്പോൾ ഞങ്ങൾ സ്ഥിരം പാട്ടുകാരാണ്. നമ്മളിപ്പോൾ കളിക്കാൻ സമ്മതിക്കില്ല. ഞങ്ങളെ പഠിപ്പിക്കുന്നത് മിൻചേച്ചിയാണ് കേട്ടോ. മിൻചേച്ചി ആരാണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. ഇനിയൊരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് അതൊക്കെ പറയാം. അന്ന് ഞാൻ ഈ വീഡിയോ മെൻഷൻ ചെയ്യാം. ഈ വീഡിയോയിൽ ഞാൻ അന്ന് പറഞ്ഞിരുന്നു എന്ന് ഞാൻ പറയാം. ആ നടുക്ക് നിന്ന് കളിക്കുന്ന ടീം പഠനത്തിൻ്റെ ഇടയിലെ അലമ്പ് സംഘമാണ്. ഞങ്ങളുടെ മക്കളാണ് കേട്ടോ. പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എൻ്റെ നാട്ടിലാണ് നടക്കുന്നത്. അപ്പം എനിക്ക് പറ്റുന്ന സമയത്തൊക്കെ അവിടെ ചെന്ന് പ്രാക്ടീസിലും കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പറ്റാത്ത അവസരങ്ങൾ ഇതാ ഇതുപോലെ ഓൺലൈനിൽ ഞാൻ പാട്ട് പാടാറാണ് പതിവ്. അപ്പോൾ അവിടെ മിക്ക ദിവസങ്ങളിലും പ്രാക്ടീസ് ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ അടുക്കുന്ന സമയത്ത് കൊണ്ടുപിടിച്ച് പ്രാക്ടീസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ എനിക്കിപ്പം അവിടെ നേരിട്ട് ചെന്ന് റിഹേഴ്സൽസിലൊന്നും കൂടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓൺലൈനിൽ വാട്സപ്പ് കോളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓൺലൈൻ കോളിൽ ഞാൻ കയറി പാട്ട് പാടാറാണ് പതിവ്. ഇനി ഇതിൻ്റെ ഇടയിൽ കേൾക്കുന്ന വോയിസ്, അതായത് ഇവർ സംസാരിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നല്ല കോമഡിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അവർക്കറിയാം, പക്ഷേ ഇതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുള്ള കാര്യം അവർക്കറിയില്ലായിരുന്നു. ഇനി ഇവരുടെ റിഹേഴ്സൽസിൻ്റെ ഇടയിലുള്ള കുറച്ച് സംഭാഷണങ്ങളൊക്കെ ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
വരും വരും, അത് വരും.
അത് മുകളിലോട്ട് പൊക്കിയിട്ട്. അല്ല, ഇതെന്തിനാ? എടാ, ആദ്യത്തത് മാത്രം ഇട്ടാ മതി. പിന്നെ
ചേച്ചി, ആദ്യത്തെ ഇങ്ങോട്ട് ആദ്യത്തേത് ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക, ഉടനെ ഇത് കൊടുക്കുക, ഇടുക, ഇത് കൊടുക്കുക, ഇങ്ങനെ പോവുക, ഇങ്ങനെ കമത്തുക.
അത് അങ്ങനെ രണ്ട് പൊട്ടി, മൂന്നാമത്തെ കമത്തി.
മൂന്നാമത്തെ കൊട്ടാൻ.
അങ്ങനെ കുറേ റിഹേഴ്സൽസൊക്കെ കഴിഞ്ഞ് അവിടെ പഠിച്ച ആളുകളുടെ ഫസ്റ്റ് സ്റ്റേജ് പ്രോഗ്രാമായിരുന്നു കേട്ടോ ഇത്. അവരിതിന് മുന്നേ തിരുവാതിരയ്ക്കൊക്കെ അമ്പലത്തിൽ ചുമ്മാ കളിച്ചിട്ടുണ്ടെങ്കിലും ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് ആദ്യമായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ടെൻഷനൊക്കെ എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു. പക്ഷേ പ്രോഗ്രാമൊക്കെ നല്ല കൂളായിട്ട് പോയി കേട്ടോ.
സദസ്സിലിങ്ങനെ സഭയഴലകലുവാൻ സദയമനുഗ്രഹിക്ക ആനന്ദമൂർത്തേ നീ ഗജമുഖമാം പാലയ.
ഇത് നമ്മുടെ അടുത്ത പരിപാടിക്കുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഞാൻ പൊതുവെ വീട്ടിൽ നിന്ന് തന്നെ റെഡിയായിട്ടാണ് പോവാറുള്ളത്. എനിക്ക് അമ്പലമൊക്കെ തൊട്ടടുത്താണ് കിടക്കുന്നത് കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് നമ്മളുടെ രണ്ടമ്പലങ്ങൾ ഉള്ളത്. അപ്പോൾ ആ രണ്ടമ്പലത്തിലായിരുന്നു പരിപാടികളുള്ളത്. അപ്പോൾ രണ്ടാമത്തെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ പ്രോഗ്രാമിനുള്ള തയ്യാറെടുപ്പാണ് അത് നടക്കുന്നത്. നമ്മൾ റിഹേഴ്സ് ചെയ്ത വീടുണ്ടല്ലോ, അപ്പോൾ അവിടെ വന്നിട്ടാണ് ബാക്കിയുള്ളവരൊക്കെ റെഡിയായതൊക്കെ. അപ്പോൾ അത് അമ്പലത്തിലേക്ക് പോകുന്നതിന് മുന്നേ അവർ പ്രാർത്ഥിക്കുകയും ദക്ഷിണ വയ്ക്കുകയൊക്കെ ചെയ്യാണ്.
അത് ഒരു ഓപ്പൺ സ്റ്റേജായിരുന്നു. അപ്പോൾ അവിടെ ഇതുപോലെ ഞങ്ങളെന്താ പാട്ട് പാടാൻ റെഡിയായിട്ട് മൈക്കൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആളുകളൊക്കെ റെഡിയായി. നമ്മളുടെ അന്നത്തെ പ്രോഗ്രാമിനേക്കാളും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. കാരണം അന്ന് അവിടെ കളിച്ച program എല്ലാവർക്കും നല്ല ഇഷ്ടമായി. എല്ലാവരും ഭയങ്കര അഭിപ്രായമൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കി കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ പരിപാടിക്ക് അവരും വന്ന് നിന്ന് കളിച്ചു കേട്ടോ. അപ്പം കുറേ അധികം ആൾക്കാർ അന്നത്തെ പ്രോഗ്രാമിന് കളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിരുന്നു നമ്മളുടെ നാട്ടിലെ ഞങ്ങളുടെ ചെറിയൊരു thiruvathira ടീമിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അവിടെ കളിച്ചൊരു പാട്ടുകൂടി ഞാനിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
എരിക്കിൻ കൂവളത്തില ഇതൾ മാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതായിന്നു തൊഴുന്നേ. എരിക്കിൻ കൂവളത്തില ഇതൾ മാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതായിന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമാകം തീരമാകും പരമേശ തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമാകം തീരമാകും പരമേശ തൊഴുന്നേ. കടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി കൊടുത്തണിഞ്ഞിരിക്കുന്നൊരു മാകാന്ത തൊഴുന്നേ. കടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നൊരു മാകാന്ത തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. മഹാമന്ത്രാധിപ നിന്നെ ഇതാ ഇന്നു തൊഴുന്നേ. മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ.
വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ. വീര വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ.